നമസ്കാരം Koya calling K S R T C.
അതല്ല, നിങ്ങൾ ധ്വജപ്രണാമാണ് പറയേണ്ടത്. നിങ്ങളെ സംഖ്യയൊക്കെയല്ലോ ലിയാഖത്ത്.
എന്നെ അൺഫ്രണ്ട് ചെയ്ത് എന്നെ എന്നെ അൺഫ്രണ്ട് ചെയ്ത് ലിയാഖത്ത്.
ഏ
ആ ആ, ഞാൻ പിന്നെ ഫേസ്ബുക്കിൽ ആദ്യം അൺഫ്രണ്ട് ചെയ്ത്, അതിനുശേഷം യൂട്യൂബില് യൂട്യൂബിൽ ഞാൻ ലിയാഖത്തിന് കമന്റ് ഇട്ടപ്പോ ലിയാഖത്ത് അൺഫ്രണ്ട് ചെയ്തിട്ട് പിന്നെ റിക്- ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്ത് ഞാൻ അക്സെപ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഈ കമന്റ് ഇട്ടതിന് ശേഷം വീണ്ടും അൺഫ്രണ്ട് ചെയ്ത്.
ഏ എപ്പോ? ഏ
ഇപ്പൊ സംഖ്യക്ക് കമന്റ് ഇട്ടോ, അത് ഞാൻ കണ്ടില്ല, ഞാൻ ക- ആ കമന്റ് കണ്ടില്ല, നോക്കിയില്ല.
ഏ അത് ശരി.
ഞാൻ കഴി- ഇന്ന് ഇ- ഇന്നലെ ഇന്നലെ വരെ നോക്കിയപ്പോ കണ്ടില്ല.
ഇന്നലെ ഇന്നലെ
ഇന്നലെ ഞാൻ രാവിലെ നോക്കിയായിരുന്നു, അപ്പൊ കണ്ടില്ല. ആ,
ആ ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങളാണ് വില്ലൻ.
ചാപ്പ ഇട്ട് ചാപ്പ ഇട്ട് നന്നായി സംഖ്യ ആക്ക്.
ചാപ്പല്ല, എക്സ് മുസ്ലിങ്ങളെയും സ്വതന്ത്ര ഇന്ത്യക്കാരെയൊക്കെ വഴിതെറ്റിക്കണ നിങ്ങളാണെന്നാ പറയുന്നത്.
ആ.
എല്ലാരെയും കൊണ്ട് സംഘികളുമായിട്ട് നിങ്ങളുടെ അന്തർധാര വളരെ സജീവമാണ്. നിങ്ങൾ എല്ലാരെയും കൊണ്ടുവന്ന് സംഘികളെ കൂടെ കെട്ടുന്നു.
ആ അത് അത് അല്ല, അത് പറയാൻ കാരണമുണ്ട്.
നിങ്ങളാണ് അതിന്റെ.
അത് സ് ആ അതായത് ഈ ലിയാഖത്ത് ഈ വീഡിയോ ചെയ്തില്ലേ, ആ- ആരിഫിനെതിരെ ഒരു വീഡിയോ ചെയ്തില്ലേ, ഈ മറ്റേ സംഘികളുടെ ഇത് സഹായം ആരിഫ് സ്വീകരിച്ചു പക്ഷെ ഞാൻ സ്വീകരിച്ചില്ല എന്ന് പറയില്ലേ.
ഏ ആ
അത് ആ തു- സുനിൽ തീരഭൂമി എന്ന് പറയുന്ന ആള് നിങ്ങൾ രംഗത്തേക്ക് വന്ന സമയത്ത് എന്നോട് പറഞ്ഞ്, എന്നോട് നമുക്ക് ആരോടും ഐക്യമില്ലാത്തതുകൊണ്ട് പുള്ളി ഒരു ദിവസം എന്നോട് പറഞ്ഞ് എനിക്ക് ഇവരൊന്ന് പരിചയപ്പെടണമെന്ന് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേര്, ആരിഫിനും ലിയാഖത്തിനെ.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു "ആ, പരിചയപ്പെടാമല്ലോ, അതിനെന്താന്ന് ചോദിച്ചു.
ആ
അങ്ങനെ ഒരു ദിവസം നി- പരിചയപ്പെടുത്തുന്നത്. പക്ഷേ ലിയാഖത്ത് അപ്പോഴും പറഞ്ഞു ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും കൂടെ ചേരാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ലിയാഖത്തിനെ പരിചയപ്പെടുത്താൻ പറ്റിയില്ല. പക്ഷെ ഇവര് ഫണ്ട് ഓഫർ ചെയ്യാൻ അങ്ങനെ ഒന്നുമല്ല, ജ- ആകെ ഈ അല്ല, വെറുതെ ഒരു പരിചയപ്പെടില്ല.
ആ പരിചയപ്പെടാൻ വരുന്നല്ലേ?
പുള്ളിക്ക് ഇസ്ലാമിക് ഹിസ്റ്ററി നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ഇസ്ലാമിക വിമർശനം നടത്തുന്നവരെ ഇഷ്ടമാണ്, അതുകൊണ്ട് പരിചയപ്പെടാൻ.
പോരെ. ആ
പക്ഷെ പുള്ളി ആകെ ഓഫർ വെച്ചത് ജബ്ബാർ മാഷിന് മാത്രമേ ഉള്ളൂ എൻ്റെ അറിവില്.
ആ ആ ഓഫർ വെച്ച.
ജബ്ബാർ മാഷിനോട് പത്മശ്രീ പത്മശ്രീ തരാന്ന് പറഞ്ഞു ജബ്ബാർ മാഷിനോട്. ജബ്ബാർ മാഷ് വേണ്ടാന്ന് പറഞ്ഞു. അത് ഞാൻ ഒരു തവണ ജബ്ബാർ മാഷിന്റെ വീട്ടിൽ പോയി. ഈ സു സുനിൽ സുനിലുമായിട്ട് ജബ്ബാർ മാഷിന്റെ വീട്ടിൽ പോയപ്പോ അവിടെ വെച്ച് പറഞ്ഞതാണ്.
ആ ആ
അപ്പൊ ജബ്ബാർ മാഷ് അത് വേണ്ടാന്ന് പറഞ്ഞ്. ആ പിന്നെ ജബ്ബാർ മാഷിന്റെ വൈഫ് ശരിക്കും ആട്ടി ഓടിച്ച് കളഞ്ഞു.
ആ
ഒരു മതവിശ്വാസിയുടെ ഒരു രീതിയിലാണ് ജബ്ബാർ മാഷിന്റെ വൈഫ് ആ സുനിലിനോട് പെരുമാറിയത്.
ഓ അത് ശരി.
ആ വീ- വീട്ടിൽ നിന്ന് ആട്ടി ഇറക്കി വിട്ടു, ആട്ടി ഇറക്കി വിട്ട് കളഞ്ഞു.
ആ
ആ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ വേറെ അല്ല, ആർക്ക് എനിക്ക് പോലും ഒരു രൂപ സംഖ്യകൾ തന്നിട്ടില്ല ഇതുവരെ.
ആ
നമുക്കങ്ങനെ എനിക്ക് സംഖ്യകൾ കമ്മ്യൂണിസ്റ്റുകാരും എല്ലാ പാർട്ടിക്കാരുമായിട്ടും ബന്ധമുണ്ട്.
ആ
ആരോടും നമുക്കൊരു വെറുപ്പൊന്നുമില്ല. അവരുടെ ആശയങ്ങളോട് പലരോടും എതിർപ്പുണ്ട്. അല്ലാതെ ഇവരോട് വെറുപ്പ് വെറുപ്പ് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം ഉം ആ ശരി. അല്ല, ഇപ്പൊ സുനിലിനെ നമ്മൾ പരിചയപ്പെട്ടാണല്ലോ. സുനിൽ ഇതുവരെ നമുക്കൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അതെ, ആ ഒന്നുമില്ല. ആകെ ജ- എന്റെ അറിവിൽ ജബ്ബാർ മാഷിന് പത്മശ്രീ കൊടുക്കാന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ, സുനിൽ രവിചന്ദ്രൻ സാറിന്റെ സുനിൽ രവിചന്ദ്രൻ സാറിന്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോ ഒരു തവണ ഇട്ടത് ഭയങ്കര വിവാദമാക്കിയില്ലേ ആൾക്കാർ, രവി സാർ സംഖ്യയാണെന്നും പറഞ്ഞു.
ഓ അല്ല, പത്മശ്രീ
സുനിൽ അതിനുശേഷം ഇടാറില്ല.
ആ മറ്റേ
ഇവരുമായിട്ടൊക്കെ ഫോട്ടോ എടുക്കാൻ പോലും ഞാൻ താല്പര്യമുണ്ട്. പലപ്പോഴും എന്നോട് പറയും, അപ്പൊ ഞാൻ എടുപ്പിക്കും. പുള്ളി എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇടില്ല. പുള്ളി പുള്ളി വെറുതെ എന്തിനാ വിവാദം ഉണ്ടാക്കുന്നതെന്നും പറഞ്ഞു.
ആ
കഴിഞ്ഞ ദിവസം എന്നെ സുനിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ തമ്മിലുള്ള ലിയാഖത്തും ആരിഫും തമ്മിലുള്ള അപ്പൊ ഈ സോഷ്യൽ മീഡിയയിലുള്ള തല്ലൊന്ന് നിർത്തിക്കൂടെ, നിങ്ങളൊന്ന് ഇടപെട്ടുകൂടെ, നിങ്ങൾ പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചു.
ആ ആ
ഞാൻ പറഞ്ഞു, ഞാൻ ആരോട് പറയാനാണ്. പിന്നെ ഇങ്ങനെ ഓരോ ചാപ്പ അടിച്ചോണ്ടിരിക്കുമ്പോ ആരിഫിനെ മറുപടി പറയാതിരിക്കാൻ പറ്റില്ലല്ലോ.
ആ
മറുപടി പറയുക അതില്. ആ
അല്ല ഇപ്പൊ അല്ല ഇപ്പൊ നമുക്ക് സുഖമായി. കാരണം ഇപ്പൊ ലിയാഖത്ത് നമ്മൾ സ്ഥാപിച്ചു. ഞാൻ പണ്ട് വാങ്ങിച്ചിട്ടില്ലായിരുന്നു.
ആ, അതെ അതെ. അല്ല, അതിന്റെ കാരണക്കാരൻ ഞാനാന്ന് പറഞ്ഞല്ലോ. എനിക്ക് ഞാൻ ഊഹിച്ചായിരുന്നു അന്നത്തെ വീഡിയോയില് അത് ഞാൻ വഴി ആയിരിക്കുമെന്ന് ഊഹിച്ചത് കറക്റ്റ് ആയിരുന്നു.
ആ ആ ഒന്ന് നിങ്ങള് പിന്നെ ബയാൻ, ബയാനാണ് അടുത്ത സംഖ്യ.
അതെ, ബയാൻ ബയാൻ സംഖ്യയാണ്.
ബയാൻ അല്ല, ബയാന്റെ കാര്യമാണ് ഏറ്റവും വലിയ കോമഡി.
ഏ,
മറ്റേ മലപ്പുറത്ത് വെച്ച് ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, ഈ എക്സ് മുസ്ലിം ഒരു മറ്റേ ഒരു മീറ്റപ്പ് ഉണ്ടായിരുന്നല്ലോ കുറെ മുന്നേ.
ആ ആ അതെ അതെ.
അപ്പൊ അന്ന് ഞാനും ഉണ്ടായിരുന്നു ആ പരിപാടിക്ക്. അപ്പൊ അവിടെ വെച്ചിട്ട് ബയാൻ ഒരാളെ കൊണ്ടുവന്നു, ഒരു നീരജ് അത്രി എന്ന് പറഞ്ഞിട്ട്.
ആ
പുള്ളി വന്നിട്ട് എന്നോട് പറഞ്ഞു ആരിഫിനെ കാണണമെന്ന് പറഞ്ഞു.
ആ
ആയിക്കോട്ടെ എന്ന് പറഞ്ഞു, പരിപാടി കഴിയട്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളെ പരിപാടി കഴിഞ്ഞപ്പോ പുള്ളി വെയിറ്റ് ചെയ്തു, അവിടെ വെച്ച് കണ്ടു, അത്രേ ഉള്ളൂ.
ആ. അത്
പരിചയപ്പെട്ടു. ഇതെങ്ങനെയാണ് ആ ഇതെങ്ങനെയാണ് റൺ ചെയ്യുന്നത്, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ഇതെങ്ങനെ. അപ്പൊ പുള്ളി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു, അവിടുത്തെ വിഷയങ്ങൾ, നമ്മുടെ ഇവിടുത്തെ വ്യത്യാസങ്ങൾ.
ആ
ഇത് സാധാ മനുഷ്യന്മാര് നമ്മൾ കാണുമ്പോ കാണൂല, നിങ്ങളും ഞാനും സംസാരിക്കാനേ പാടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നത്
ആ. മ- മതത്തിന്ന് വിട്ടിട്ട് മതത്തിന്റെ സ്വഭാവം മാറിയിട്ടില്ല, എന്ത് പറയാൻ.
അതാണ്. ആ അങ്ങനെ ഒരു വെറുപ്പ് കൊണ്ടെടുക്കണം എന്തിനാണ്? എനിക്കതാ പിടികിട്ടാത്ത.
അതെ അതെ ആ,
അങ്ങനെയല്ലല്ലോ ഇത് ചെയ്യല്. ഇപ്പൊ ഞാനിപ്പോ ഇതേ സുനിൽ പറഞ്ഞിട്ട് പല ആർ എസ് എസിന്റെ ആൾക്കാരെ ഞാൻ പോയി കണ്ടിട്ടുണ്ട്.
അതെ.
നമ്മളവരെ കണ്ട് അവരോട് പല കാര്യം നമ്മൾ നേരിട്ട് മുഖത്ത് നോക്കി ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ മുസ്ലിം വിരുദ്ധത നിങ്ങൾക്കുണ്ടെന്ന് പറയുന്നത്, അത് ഫൈറ്റ് ചെയ്യാൻ നിങ്ങൾ എന്താ ചെയ്യണത്? നിങ്ങൾക്ക് മുസ്ലിം യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് മുസ്ലിം വിരുദ്ധത ഉണ്ടോ?
ആ
എങ്ങനെയാണ് കാണുന്നത്? നിങ്ങൾ എക്സ് മുസ്ലിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? മുസ്ലിങ്ങൾ എങ്ങനെയാണ് ഭാവി? ഇതൊക്കെ നമ്മൾ അവരോട് ചോദിക്കണം.
ആ കൂടുതലും
അപ്പൊ അവര് പലപ്പോഴും അവർക്ക് ആ അവർക്ക് ഇതിനെ കുറിച്ചൊന്നും വലിയ ധാരണ ഇല്ലാന്നാണ് നമുക്ക് മനസ്സിലാവും. അപ്പൊ നമ്മൾ അവർക്ക് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
അതെ
ഇതെല്ലാം നടക്കുക. ഇങ്ങനെയല്ല കാര്യങ്ങൾ മാറ്റിക്കൊണ്ടുവരാൻ പറ്റും. അല്ലാതെ ഇവര് ശത്രുക്കളാണ് അപ്പൊ ഇവരൊക്കെ തന്നെ ബോംബിട്ട് കൊല്ലാം അങ്ങനെ വിചാരിച്ച കാര്യം തീരും.
അതെ അതെ അതെ. ഉം, ഉം. അല്ല, ഈ സുനില് മിക്കവാറും കൊണ്ടുപോകുന്നത് കുറെ ഹൈക്കോർട്ടിലുള്ള കുറച്ച് അഡ്വക്കേറ്റുമാരുടെ അടുത്തല്ലേ കൊണ്ടുപോകുന്നത്.
ഇതിപ്പോ
പിന്നെ അവരെ പള്ളിമുക്കിലെ പാർട്ടി ഓഫീസിലും അവരൊക്കെ എന്ത് മാന്യമായിട്ടൊന്ന് ആ, നമ്മളോട് പെരുമാറുന്നത്.
അത് മാത്രല്ല അത് മാത്രല്ല ഇവിടെ ഭാർഗവീയം ഉണ്ടല്ലോ, എന്താണ് സ്ഥലം ഉണ്ടല്ലോ, ഭാർഗവീയം
ആ ആ പള്ളിമുക്ക് മെഡിക്കൽ ട്രസ്റ്റിന്റെ ഓപ്പോസിറ്റ് അല്ലേ? മെഡിക്കൽ ട്രസ്റ്റിന്റെ ഓപ്പോസിറ്റ്.
അല്ല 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 നമ്മളെ ഈ ആർ എസ് എസിന്റെ ഒരു കാര്യാലയം ഉണ്ടല്ലോ, ഒരു മെയിൻ സെന്റർ.
അവിടെ എന്നെ കൊണ്ടുപോയിട്ടില്ല. എന്നെ ആ മെഡിക്കൽ ട്രസ്റ്റിന്റെ അവിടെ കൊണ്ടുപോയേക്കുന്നത്.
ആ ഇതല്ല, ഇതൊരു വലിയൊരു ഹാളും സംഭവമൊക്കെ ഉള്ള ഒരു വലിയ കോമ്പൗണ്ടാണ്. ഇവരുടെ ഒരു സമാധിയുണ്ട്.
ആർ എസ് എസിന്റെ കാര്യം മറ്റേ ആ ഈ സുധീന്ദ്ര ഹോസ്പിറ്റലിന്റെ അവിടെ.
അല്ല, നമ്മളെ ഈ ചിറ്റൂര് അതിന്റെ ഉള്ളിലേക്ക് പോയിട്ട്
ആ ചിറ്റൂരുള്ള അയ്യപ്പൻകാവിനടുത്താ.
ആ ആ ഭാഗത്തേക്ക് ഉള്ളിലേക്ക് കയറിയിട്ടാണ്.
ആണല്ലേ? ആ അത് അവിടെ എന്നെ കൊണ്ടുപോയിട്ടില്ല.
എന്താണ് പേര്?
എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഭാർഗവീയം അങ്ങനെ
ആ എന്നോട് ഒരു തവണ പറഞ്ഞിട്ടുണ്ട്. ഉം.
ഭാസ്കരീയം ഭാസ്കരീയം
ബാസ്ക്കറ്റ് ആ.
ആ അത് ഇവരുടെ കാര്യാലയമാണ്, ആർ എസ് എസിന്റെ മെയിൻ സ്ഥലമാണ്. അപ്പൊ അവിടെ ഇവരുടെ ദേശീയ നേതാക്കളൊക്കെ വരും. അങ്ങനെ വരുന്ന സമയത്ത് ഒന്ന് രണ്ട് പേരെ ഞാൻ കാണാൻ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്.
ഉം. ഉം.
ഇതൊന്നും അങ്ങനെ ഒളിപ്പിച്ച് വെച്ചുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ നമ്മൾ പുറത്ത് പറയാനുള്ള കാര്യമാണ്. പോയി കണ്ടു സംസാരിച്ചു, ഇങ്ങനെയല്ല ചെയ്യാ.
ആ ഞാൻ എത്ര തവണ പോയിരുന്നു.
ആ ഇത് ഒളിപ്പിച്ച് വെച്ച് ചെയ്യാനെന്തുള്ള
അതെ.
ഇതൊക്കെ പുള്ളി ഇതൊക്കെ പുള്ളി ഭയങ്കര ഇമേജ് കോൺഷ്യസ് ആണ്. അതിന്റെ നമ്മളിപ്പോ എത്ര വലിയ ഇമേജ് ഉണ്ടായാലും പറയണത് മണ്ടത്തരാണെന്നുണ്ടെങ്കിൽ ഇമേജ് ഉണ്ടായിട്ടുള്ള കാര്യം.
ആ അതെ അതെ. ആ ഒരു കാര്യമില്ല.
അതേസമയം നിങ്ങൾ എത്ര വലിയ മണ്ടനാണെങ്കിലും പറയണത് കാര്യമായിട്ടുള്ള കാര്യമാണെങ്കിൽ ഇമേജ് തന്നെ വരും.
കാര്യം. അതെ അതെ. അത് തന്നെ അത് തന്നെ.
അത് പുള്ളിക്ക് മനസ്സിലാവുന്നില്ല.
ഉം. ആ,
അതാണ് ഇതിന്റെ പ്രശ്നം.
ഉം. ഉൾ.
എന്തായാലും ഇങ്ങനെയുള്ള ആളുകളെ കണ്ടു, പിന്നെ നമ്മളെ സബ്സ്ക്രൈബർ കൗണ്ട് കൂടി.
ആ.
അതിന്റെ അർത്ഥം ആ കണ്ടത് കൊണ്ടാണ് കൂടിയത്. ഇങ്ങനെയൊക്കെ പുള്ളി ഗൂഢാലോചന സിദ്ധാന്തങ്ങളാണ് ഉണ്ടാക്കുന്നത്.
അല്ല, ഈ സബ്സ്ക്രൈബേഴ്സ് കൂടാൻ സുനില് അവരുടെ ആൾക്കാർക്ക് സുനില് വി- നമ്മുടെ വീഡിയോ അയച്ചു കൊടുക്കാറുണ്ട്.
അതായത് കണ്ടതിന് ശേഷം സബ്സ്ക്രൈബർ കൗണ്ട് കൂടി.
ആരിഫിന്റെ ഒക്കെ ലിയാഖത്തിന്റെ വീഡിയോ പോലും സുനിൽ അയച്ചു കൊടുക്കാറുണ്ട്. ആ, അവരുടെ ആൾക്കാർക്ക്.
എല്ലാവരും അയച്ചു കൊടുക്കാറുണ്ട് അല്ലേ?
ആ നമ്മള്
അപ്പൊ ഇപ്പൊ നമ്മളെ വീഡിയോ സംഖ്യകൾ കാണാൻ പാടില്ല എന്നിപ്പോ നമുക്ക് പറയാൻ പറ്റും.
അത് പണ്ട് പണ്ട് ചെറുപ്പത്തിൽ മദ്രസയിൽ പഠിക്കുമ്പോ ഈ ഞാൻ കൂട്ടുകാരോട് പറയായിരുന്നു, നിങ്ങൾ ഖുർആൻ വാ- കണ്ടു കഴിഞ്ഞാല് തുറന്ന് അകത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണ് പൊട്ടിത്തെറിക്കുമെന്ന്.
ഇയാൾ എന്താണ് ഇത് വന്നിട്ട്?
കാരണം വീട്ടിൽ അങ്ങനെ പറഞ്ഞേക്കുന്ന ഹിന്ദു മുസ്ലിം അല്ലാത്തവരൊക്കെ ഖുർആൻ തുറന്ന കണ്ണ് പൊട്ടി.
അതെ
അതേപോലെ അതേപോലെ സംഘികളാരും നമ്മുടെ യുക്തിവാദികളുടെ വീഡിയോ കാണാൻ പാടില്ല, കണ്ണ് പൊട്ടിത്തെറിക്കും.
അതെ അതെ അതെ.
എന്തായാലും പുള്ളി സ്വയം കോമാളി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഏ, അതെ അതെ. ഈ അല്ല, ഇത് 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 ആ ലിയാഖത്തിന് എന്റെ മറുപടിയായിട്ട് ചാനലിൽ അപ്ലോഡ് ചെയ്തു ഈ വോയിസ്.
അധികം നാൾ ഓടില്ല. എങ്ങനെ?
ലിയാഖത്തിനുള്ള എന്റെ മറുപടിയായിട്ടേ നമ്മൾ തമ്മിൽ ഈ ച- ഈ ഈ ഫോൺ കോളേ ചാനലിൽ അപ്ലോഡ് ചെയ്യും.
ആ ആ, ഇല്ല, ഇത് റെക്കോർഡല്ല.
അല്ലേ? അയ്യോ. ആ, എന്റെ വോയിസ് എന്റെ ഓട്ടോമാറ്റിക് റെക്കോർഡാ, ഞാൻ അയച്ചു തരാം.
ആണോ? ആ, എന്നാ ശരി ശരി.
ആ,
അല്ല, ഞാൻ പറഞ്ഞത് ഇതിന്റെ ആവശ്യമൊന്നുമില്ല, അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
ശരി എന്നാ. ഉം, ഉം.
നമ്മൾ പേഴ്സണലി പറഞ്ഞാൽ മതി.
ലിയ ലിയാഖ ലിയ
ഇതെന്ന് വെച്ചാൽ നമ്മളിത് സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമില്ല എന്നാണ്.
ലിയാഖത്തിന് ബാദ്ഷയുടെ മറുപടി.
അല്ല, ഞാൻ പറയണതേ, ഇത് നമ്മളിത് സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമേ ഇല്ല.
ഉം, ഇല്ല.
ഇത് കളിയാക്കി വിടേണ്ട സാധനമാണ്.
ആ,
ഒരു അറ്റൻഷൻ ഇതിനെ അർഹിക്കുന്നില്ല ഈ സംഭവത്തിന്.
അതെ അതെ.
ഇത് പുള്ളി ആ പുള്ളി ശരിക്കും പറഞ്ഞാൽ സ്വയം കുഴി തോണ്ടുകയാണ് ചെയ്യുന്നത്.
ഉം.
അതുകൊണ്ട് കാര്യമൊന്നുമില്ല. അതതിന്റെ വഴിക്ക് വിടുക, അത്രേ ഉള്ളൂ. നമുക്കിപ്പോ നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്താണ്, നമ്മള് നമുക്ക് ക്ലാരിറ്റി വരുമ്പോ നമ്മളത് വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് തുടരും. ഇനിയും ഇനിയും ക്ലാരിറ്റി വരുമ്പോ ഇനി കൂടുതൽ വിളിച്ച് പറയാം, അത്രല്ലേ ഉള്ളൂ.
അതെ അതെ. ആ
അത് തുടരുക എന്നുള്ളതാണ്.
ഉം.
എന്തായാലും ഏതായാലും ഇന്നത്തെ പ്രണാമം.
ആ, ഓക്കെ, പ്രണാമം. ധ്വജ പ്രണാമം.
അതെ, ശരി.
ഓക്കെ, ശരി എന്നാ.